പ്രണാമം, എല്ലാവർക്കും പ്രണാമം. ഇന്നലെ ഒരു വീഡിയോ അമ്മ ഇട്ടത് അതിൻ്റെ ഓഡിയോയുടെ ശരിയായില്ല എന്ന് എല്ലാവരും പരാതി പറഞ്ഞു. വളരെ പ്രധാനമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ആ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്. പക്ഷേ എന്ത് ചെയ്യാം, ആ ഇടയ്ക്കിടയ്ക്ക് ഓഡിയോ ശരിയായില്ലെന്ന് എല്ലാവരും കംപ്ലൈൻറ്റ് പറഞ്ഞു. എങ്കിൽ പോലും ഇന്ന് ഞാൻ അതിനൊക്കെ ഉപരിയായിട്ട് മറ്റൊരു വീഡിയോ ഇടാനായിട്ടുള്ള ശ്രമമാണ്. അതിന് ആദ്യമേ തന്നെ എൻ്റെ ഗുരുനാഥനെക്കുറിച്ച് ഞാനൊന്ന് സ്തുതിച്ചിട്ട് പാടട്ടെ. എല്ലാം ഗുരുകാരുണ്യം ഇല്ലാതൊന്നും പറ്റില്ല. ഇന്ന് സിദ്ധർകളെ കുറിച്ചിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു അറിവ് തരാനുള്ള ശ്രമമാണ് ഇന്നത്തെ വീഡിയോ. അതിൽ ആ ഗുരുനാഥനെ കുറിച്ചൊന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ശ്ലോകം ഒന്ന് ചൊല്ലിക്കൊണ്ട്, സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഓം ജഡാധര ജഡാസമം ചിഗുരഭാരബന്ധിതം ജഡാധരോ ജ്വലല്ലസത് വിശാലഭാലമണ്ഡലം കൃപാകടാക്ഷബന്ധുരം സരോരുഹാക്ഷയുഗ്മകം തപോധനം പ്രഭാകരം പ്രണാമിയ ശിവ ശിവം. പ്രഭാകര യോഗി, ശിവപ്രഭാകര സിദ്ധയോഗി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. പരമഹംസ ബ്രഹ്മാനന്ദ എന്ന് പറയാറുണ്ട്. ശിവപ്രഭാകര സിദ്ധയോഗി എന്ന് പേര് പറയാൻ കാരണം ശിവയോഗികളുടെ ശരീരത്തിലൂടെ ആണ് അദ്ദേഹം പ്രവർത്തിച്ചതെന്നാണ്. അയ്യോ, അതങ്ങനെ വേറൊരു ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ AD 1263-ാം ആണ്ടാണ് അദ്ദേഹം പൂജാതനായത്, 12-ാം നൂറ്റാണ്ടിൽ. പക്ഷേ ഈ 19-ാം നൂറ്റാണ്ടിൽ 1986 ഏപ്രിൽ 6-ാം തീയതി ആണ് അദ്ദേഹത്തിൻ്റെ ദേഹം വിടുന്നത്. അപ്പം ഇത്രയും കാലം അദ്ദേഹം ഓരോ ബോഡി മാറ്റിയെടുക്കുന്നതാണ് പരകായ വിദ്യ. ആ ഒരു അത്ഭുത വിദ്യയിലേക്ക് ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. പക്ഷെ അതിനു മുമ്പ് ഈ 18 സിദ്ധന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ചേർത്തിട്ടില്ല. ഈ 18 സിദ്ധന്മാർ ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ളത്, ഇല്ലെങ്കിൽ അവരുടെ സിദ്ധികളുടെ ഏകദേശം എല്ലാം ശിവപ്രഭാകര സിദ്ധയോഗി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ശിവപ്രഭാകര സിദ്ധയോഗി എന്ന് പറയുന്ന ആ ബ്രഹ്മവസ്തു അല്ലെ ബ്രഹ്മം, അതിൽ നിന്ന് കിട്ടിയ അറിവാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പം എൻ്റെ ഈ ഒരു പരിശ്രമം എന്ന് പറയുന്നത് സിദ്ധർകളെല്ലാം 18 സിദ്ധർകളെയും കണ്ടുപിടിച്ച് അവരുടെ പരമ്പരകൾ, സിദ്ധർകളെ കണ്ടുപിടിക്കാൻ പറ്റില്ല, അവരുടെ കാലം എവിടെയാണ്, അവരെ സൂക്ഷ്മ ശരീരങ്ങൾ, പക്ഷെ അവരുടെ പരമ്പരയുണ്ട്. ആ പരമ്പരയെ സമീപിച്ച് അത് നമ്മുടെ ഈ നടക്കാൻ പോകുന്ന സിദ്ധർ സംഗമത്തിലേക്ക് അവരെ കൊണ്ടുവരാനും അവരോട് ആവശ്യപ്പെടാനും, ഇവരെല്ലാം കൊണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം മെഡിസിൻ്റെ ആളുകളാണ്, ഔഷധങ്ങളുടെ ആളുകളാണ്. അതായത് എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചിരിക്കുന്നു, എൻ്റെ ആത്മാവിനെ ആകർഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഈ ഔഷധങ്ങളാണ്. ഈ ഔഷധങ്ങൾ ലോകോപകാരപ്രദമാണെന്നുള്ളത് ഞാൻ അറിഞ്ഞത് എൻ്റെ ഗുരുനാഥനിൽ നിന്നാണ്, ശിവപ്രഭാകര സിദ്ധിയോഗിയിൽ നിന്ന്. അതായത് ക്യാൻസറിനെ പോലെ പെട്ടെന്ന് മാറ്റുന്ന മരുന്നുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം മാറ്റിയിട്ടുള്ള സംഭവം എനിക്ക് ദൃക്സാക്ഷിയാണ് ഞാനത് 1985-ൽ. അതിൻ്റെ മെഡിസിൻസൊക്കെ ചില കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പം അവിടെ അല്ല ഞാൻ പറയാൻ പോകുന്നത്. അദ്ദേഹത്തിന് പരകായ വിദ്യ മൂലം പ്രവേശിച്ച പാമ്പാട്ടി സിദ്ധർ എന്ന് പറയുന്ന 18 സിദ്ധന്മാരിൽ പ്രധാനിയായ സിദ്ധരുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
ഏകദേശം അദ്ദേഹത്തിൻ്റെ കഥ കേട്ടാൽ നമ്മളൊക്കെ ചിരിക്കത്തേ ഉള്ളൂ. പാമ്പിനെ പിടിക്കുന്ന ജോലിയോ ഇല്ലേ പാമ്പിൻ്റെ വിഷം ഇറക്കുന്ന എന്തോ ജോലിയോ പാമ്പ് വൈദ്യന്മാരുടെ കുടുംബത്തിലെ എങ്ങാണ്ട് പിറന്നാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ. അതുകൊണ്ടാണ് അദ്ദേഹം പാമ്പാട്ടി പാമ്പാട്ടി എന്ന് തമിഴ്നാട് പറഞ്ഞിരുന്നത്. ഈ പാമ്പാട്ടി സിദ്ധർ അവിടെ മരുതമലയിലുള്ള ഏതോ കുറേ വൈദ്യന്മാരോ അവർ പറഞ്ഞു, എടേ ഈ നവരത്ന പാമ്പെന്ന് പറഞ്ഞൊരു പാമ്പുണ്ട് ഈ മലയിൽ, ശ്രമിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തൊഴിലതല്ലേ, ഇദ്ദേഹം കാട്ടിലിങ്ങനെ ചുറ്റി നടന്ന് പാമ്പുകളെ പിടിക്കുക, പാമ്പ് വിഷം എടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വിഷം ഇറക്കുക. അപ്പം ഇതൊക്കെ ഔഷധമാണെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ പറയുന്ന പാമ്പ് വിഷമൊന്നും, ഈ പാമ്പ് വിഷം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വിഷം അതിൻ്റെ ശുദ്ധീകരിച്ച്. അതൊന്നും എനിക്കറിയത്തില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, നീ പോയി നവരത്ന പാമ്പിനെ അന്വേഷിക്കാൻ. ഇദ്ദേഹം നവരത്ന പാമ്പിനെ അന്വേഷിച്ച് മരുത്വാമല മുഴുവൻ നടന്നിട്ട് നവരത്ന പാമ്പിനെ കിട്ടിയില്ല. അപ്പം ഇദ്ദേഹം നിരാശനായി. നിരാശനായിട്ടുള്ള ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹത്തിൻ്റെ ആ പരിശ്രമം വളരെ വളരെ ശ്രദ്ധേയമായ പരിശ്രമമായിട്ടും അദ്ദേഹത്തിന് ഫലം കാണാതിരുന്നപ്പോഴത്തേക്ക് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം വളരെ നിരാശനായി ഒരിടത്ത് പോയിരുന്നു. ഇരുന്നിട്ട് അപ്പോഴേ ആകാശചാരിയായ ഒരു മഹർഷി അവിടേക്ക് വരികയാണ്. ആ മഹർഷി പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്കൊരു മഹർഷി വന്നിട്ട് ഹ ഹ ഹാ എന്ന് ചിരിക്കുകയാണ്. അപ്പൊ എന്തിനിങ്ങനെ ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് പിടികിട്ടുന്നില്ല, പാമ്പാട്ടിയല്ലേ. ആ എടാ നിന്റെ പരിശ്രമമൊക്കെ വിഫലമായി ഇല്ലേ ആ എന്ന് പറഞ്ഞ് വളരെ ദുഃഖിതനായിട്ടാണ് പറയുന്നത്. എന്നാലേ നീ നവരത്ന പാമ്പിനെ കാണിച്ചു തരാം നിനക്ക് ഞാൻ, പക്ഷെ അത് കാട്ടിലല്ല യുവാവേ, നിന്റെ ഉള്ളിലാണുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് അതാണ്. ഞാൻ എന്തുകൊണ്ടാണ് സിദ്ധർകളിൽ പാമ്പാട്ടി സിദ്ധരുടെ കഥ ആദ്യമേ തന്നെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളെല്ലാം പുറത്ത് തേടുകയാണ് നവരത്ന പാമ്പിനെ. ഇവിടെ ചട്ടമുനി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞു കൊടുത്തു, എടാ നട്ടല്ലില് മൂലാധാരം എന്ന് പറയുന്ന സ്ഥാനത്ത് കുദത്തിന് മുകളിലായിട്ട് 3.5 ചുറ്റിൽ കിടക്കുകയാണ് ജീവകാന്ത ശക്തി. ഈ പാമ്പിനെ ഉണർത്തുന്ന വിദ്യ നാം നിനക്ക് ഉപദേശിച്ചു തരാമെന്നാണ്. അപ്പൊ ആ വിദ്യ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് യോഗവിദ്യയാണ്. ആ നവരത്ന പാമ്പിനെ പിടിക്കാൻ പോയ ആള് മഹായോഗിയായി മാറുകയാണ് ചെയ്യുന്നത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ആജ്ഞയും കടന്നു പോവുകയാണ്. ഈ ജീവകാന്ത ശക്തി പോയി സഹസ്രാരപത്മത്തിലിരുന്ന് 1000 ദളമുള്ള ആ ആത്മലിംഗത്തിലേക്ക് പ്രവേശിച്ച് സിദ്ധനാകുകയാണ്, മഹാസിദ്ധനാകുകയാണ്. അപ്പോൾ നവരത്ന പാമ്പെന്ന് പറയുന്ന എന്താണ്? നമ്മളുടെ നട്ടലിൽ ഷടാധാരങ്ങൾക്ക് താഴെയുള്ള ആ പവറിനെയാണ്, ജീവകാന്ത ശക്തിയാണ്. ചട്ടമുനി ചിരിച്ച പോലെ ഞാനും ചിരിക്കുകയാണ്. നമ്മളെല്ലാം ദൈവത്തെ പുറത്ത് തേടുന്നു. ഇപ്പൊ തന്നെ ഞാൻ എതിർച്ചയാ പറയുകയാണ്, ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ ആ കുംഭമേളയ്ക്ക് പോകാത്തതിൻ്റെ വ്യസനം കൊണ്ട് ഒരുപാട് പേര് വിളിക്കുകയാണ്. എന്തിനു വ്യസനിക്കുന്നു? അവിടെ പോയി നമ്മൾ മുങ്ങിയെന്ന് പറഞ്ഞിട്ട് അകത്തിരിക്കുന്ന പവറിനെ നമുക്ക് കാണാൻ പറ്റുമോ? ഈ പവറ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പവറിനെ നമ്മൾ ഏകാന്തമായിട്ടിരുന്ന് അകത്തേക്ക് നോക്കിയാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. നമ്മുടെ ഈ 18 സിദ്ധന്മാരും നമ്മളെ പഠിപ്പിക്കുന്ന ആ ഉപദേശം അല്ലെങ്കിൽ പാഠം അതാണ്. ശിവപ്രഭാകര സിദ്ധിയോ എന്ന് പറയുന്ന മഹാമഹർഷിയിൽ നിന്ന് ആ കുണ്ടലിനി യോഗം അല്ലെങ്കിൽ ആ യോഗ അത് ഉണർത്തി തന്ന് ആ ഉപദേശം കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാനിന്ന് ഈ നിങ്ങളോടിത് പറയാൻ ധൈര്യപ്പെടുന്നു, അല്ലെങ്കിൽ അതിനുള്ള പ്രാപ്തരാകുന്നത്. അപ്പോൾ ഇദ്ദേഹം വളരെ കേമനായി, പാമ്പാട്ടി സിദ്ധർ അറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിനെ കാണാൻ ധാരാളം ആളുകൾ വന്നു. അദ്ദേഹം പല പല ഔഷധങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ ഞാനിത് യഥാർത്ഥത്തിൽ പ്രധാനമായിട്ടെടുത്ത് 18 സിദ്ധറുകളുടെ കഥയും ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. പറയാൻ കാര്യം, പ്രഭാകര സിദ്ധയോഗി പാമ്പാട്ടി സിദ്ധരുടെ ഉടലിൽ പ്രവേശിച്ചതായിട്ട് ചരിത്രമുണ്ട്. പാമ്പാട്ടി സിദ്ധരുടെ സമാധി ശങ്കരൻകോവിലുണ്ട്. നമ്മൾ തമിഴ്നാട്ടിൽ ശങ്കരൻകോവിലെ പുളിയൻകുടി റോഡിലുണ്ട്. അവിടെ കുറേ ആളുകൾ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് ശരിയെന്ന് ചോദിച്ചു, ആരുടെ ശരീരമാണെന്ന്. അപ്പോൾ ഫോട്ടോ എടുത്തപ്പോൾ ഒരു കാല് പാമ്പാട്ടി സിദ്ധരുടെ, ഒരുപാട് പ്രഭാകര സിദ്ധയുടെ ആയിട്ട് ഫോട്ടോ കിട്ടിയതായിട്ടാണ് പറയുന്നത്. അത്രയ്ക്ക് ഗൂഢവിദ്യയാണ് ഈ പരകായ വിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 18 സിദ്ധറുകളിൽ പാമ്പാട്ടി സിദ്ധരെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതിന് സമാനമായി കിട്ടുന്ന പ്രഭാകര സിദ്ധിയോഗിയാണ്. തീർച്ചയായിട്ടും നമ്മൾ എന്താണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ, വളരെ വിഷമം തോന്നും നമുക്ക്. ജനപ്രവാഹം, ധാരാളം ജനങ്ങൾ കുംഭമേളയ്ക്ക് പോയി ആ പ്രയാഗിലെ തീർത്ഥസ്നാനം ചെയ്യുന്നു, ശുദ്ധി നേടും. ദൈവമേ, ഈ നൂറ്റാണ്ട് ജീവിച്ചിട്ട് ഞങ്ങൾക്കതിനുള്ള ഭാഗ്യം കിട്ടുന്നില്ലല്ലോ, ഈശ്വര ഞങ്ങളുടെ പാപഫലങ്ങൾ പോകുന്നില്ലല്ലോ, ഞങ്ങൾക്കിനി പുണ്യം കിട്ടുന്ന എപ്പോഴാണ് എന്നൊക്കെ ചോദിക്കാൻ സംശയമുണ്ട്. നമുക്കെല്ലാം ഒരു കുണ്ഠിതം തോന്നും, വ്യസനം തോന്നും ഈ ഒരു യുഗത്തിൽ ജീവിച്ചിരുന്നിട്ടും ഇത്ര 140 വർഷത്തിന്. പക്ഷേ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്നിരിക്കുന്നത് ജംഗമ തീർത്ഥങ്ങളെന്നാണ് പറയുന്ന സിദ്ധപുരുഷന്മാർ. ജംഗമ തീർത്ഥങ്ങൾ, കാണാൻ പറ്റുന്ന തീർത്ഥം. ഈ ജംഗമ തീർത്ഥങ്ങളെ നമ്മൾ അവരുടെ പാദ നമസ്കാരം ചെയ്യുകയോ അവരുടെ പാദത്തിൽ നിന്ന് വീഴുന്ന ആ രേണുക്കൾ പോലും, ആ പൊടി പോലും നമ്മെ ശുദ്ധമാക്കുന്നതാണ്. അവർ ഭവനത്തിൽ വന്നാലോ, അവർ നമ്മുടെ ദേശത്ത് വന്നാലോ, അവർ ഒരു ഭസ്മം നമുക്ക് തന്നാലോ, അവരുടെ ഇച്ഛയാണ് പ്രപഞ്ചം നടത്തി കൊടുക്കുന്നത്. അത് വലിയ വിഷയമാണെങ്കിൽ ഞാൻ പിന്നീട് ഒരിക്കൽ ഞാനത് ക്ലാസ് എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മഹാബോധി, ഒരു എന്താ പറയുന്ന അദ്ദേഹത്തെ പരബ്രഹ്മബോധി. ആ മഹാബോധി എന്ത് ഇച്ഛിക്കുന്നോ അവിടെ പ്രാർത്ഥിക്കണ്ട, ആ ഇച്ഛ നടപ്പാക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് പ്രകൃതി. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം. തിരിച്ചും അതെ, സിദ്ധപുരുഷന്മാരെ ആക്ഷേപിക്കുകയോ അവരെ നമ്മൾ അവഗണിക്കുകയോ ചെയ്താൽ തിരിച്ചും നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മളിപ്പോ കുംഭമേളയ്ക്ക് പോയില്ല എന്ന് പറഞ്ഞ് വ്യസനിക്കണ്ട. നമ്മളുടെ ഈ സിദ്ധസംഗമത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പങ്കെടുക്കാം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് പങ്കെടുക്കാം. ഏറ്റവും ആ പരമ്പരയപ്പെട്ട ശ്രേഷ്ഠരായ കുറച്ച് ആളുകൾ എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മളെ ഒരു നിയോഗം പോലെയാണ് അമ്മ ഈ പ്രായത്തിൽ അത് ഏറ്റെടുത്തിരിക്കുന്നത്. സന്യാസിമാരല്ല, ഇവരെ കണ്ടെത്തുക, ഇവരുടെ പരമ്പരയെ കണ്ടെത്തുക. തമിഴ്നാട്ടിൽ പോകണം കുറച്ച് പേര്, അവരെ കണ്ടെത്തിയിട്ട് അവരോട് നമ്മൾ നമ്മുടെ ഇപ്പം നടക്കാൻ പോണ സംഗമത്തിലേക്ക് ക്ഷണിക്കുക. ഏതാനും പേരെങ്കിലും വന്നാലും നമ്മുടെ ദേശം പുണ്യമാകും എന്നുള്ളതിന് സംശയമില്ല കാര്യത്തിൽ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പാമ്പാട്ടി സിദ്ധരുടെ കഥ പറഞ്ഞു. അദ്ദേഹത്തിന് നിങ്ങൾക്കിപ്പം നെറ്റിലെടുത്താൽ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പടം കിട്ടും. അപ്പം അദ്ദേഹത്തിൻ്റെ സമാധി മരുത്തമലയിലാണെന്നും പറയുന്നുണ്ട്. ഇദ്ദേഹത്തിനെ സമാധി ഇരുത്താനായിട്ട് ആൾക്കാരൊക്കെ വിചാരിച്ചു. അപ്പം നോക്കി നിൽക്കവേ ഇദ്ദേഹം ഒരു പാമ്പായി മറഞ്ഞു എന്നാണ് പറയുന്നത്.
ഒരു ഗുഹയ്ക്കകത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോഴിവരെല്ലാം തന്നെ ചിരഞ്ജീവികളാണെന്നാണ് പറയുന്നത്. ഈ 18 സിദ്ധന്മാരും ഇവിടെ ഉണ്ട്, ഈ പ്രപഞ്ചത്തിലുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഇന്ന് ഞാൻ പ്രഭാകര സിദ്ധയോഗിയുമായിട്ട് അടുത്ത് ബന്ധപ്പെട്ട ഈ ഒരു ചരിത്രം ഉള്ളത് കൊണ്ടാണ് ഞാൻ 18 സിദ്ധന്മാരിൽ ആദ്യമായിട്ട് പാമ്പാട്ടി സിദ്ധരുടെ കഥ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കേൾക്കുക. ഇതൊന്നും മായാ കഥകളോ അത്ഭുത കഥകളോ അല്ലെങ്കിൽ മിറക്കിൾസോ ഒന്നുമല്ല. നമ്മുടെ ഭാരതത്തിൽ നടന്ന, തമിഴ്നാട്ടിൽ നടന്ന ചരിത്രമാണ്. ഇതിനെല്ലാം സ്ഥലകാല രേഖകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് നല്ല ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ ഇന്നലത്തെ ആ വീഡിയോയ്ക്ക് ചില ശബ്ദവിന്യാസങ്ങൾ വന്നു, അതുണ്ടാവുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ അത് തീരാനായിട്ടാണ് ഈ ചെറിയ വീഡിയോ ഇടുന്നത്. വലിയ ഒരാളുടെ കഥയാണ് ഈ ചെറിയ വീഡിയോയിലൂടെ. അപ്പോൾ നമ്മെ 18 സിദ്ധർകളിൽ പാമ്പാട്ടി സിദ്ധർ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെയും എന്നെയും. വീഡിയോ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ സിദ്ധസംഗമത്തിന് വരാൻ ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ല, വിളിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അമ്മയെ വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. കാരണം കുറച്ച് സീറ്റാണ്, ആ സീറ്റിൽ ഇരുത്തണ്ടേ എല്ലാവരെയും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. സർവേശ്വരനെ അനുഗ്രഹിക്കട്ടെ, പരബ്രഹ്മം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്തേ.